കേരളത്തിൽ സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെ ഏറെ സന്തോഷം നൽകുന്നൊരു വാർത്തയാണ് വന്നിട്ടുള്ളത്. narendra modi സർക്കാരിന്റെ പുതിയ പ്രഖ്യാപനം വന്നിരിക്കുന്നു. നമ്മുടെ രാജ്യത്ത് 3 nsg യൂണിറ്റുകൾ കൂടി തുടങ്ങുന്നു എന്ന്. ഇതിനോടകം തന്നെ 5 nsg യൂണിറ്റുകളാണ് നമ്മുടെ രാജ്യത്ത് ഉള്ളത്. ഇതിനു പുറമെയാണ് 3 nsg യൂണിറ്റുകൾ കൂടി തുടങ്ങുന്നത്. ഒന്ന് നമ്മുടെ കേരളത്തില്, മറ്റൊന്ന് അയോധ്യയില്, മറ്റൊന്ന് പഠാൻകോട്ടിലാണ് ഈ nsg യൂണിറ്റുകൾ വരുന്നത്. ഈ nsg unit എന്ന് പറയുന്നത് നാഷണൽ സെക്യൂരിറ്റി ഗാർഡ്സ്. അസാധാരണമായിട്ടുള്ള തീവ്രവാദ സാഹചര്യങ്ങളെ നേരിടാൻ നമ്മുടെ രാജ്യത്തെ അതിസുരക്ഷാ ഏജൻസിയാണ് ഈ nsg എന്ന് പറയുന്നത്. ഈ ഒരു യൂണിറ്റാണ് നമ്മുടെ കേരളത്തിൽ വരുന്നത്. ഇതാണ് പഠാൻകോട്ടിലും അയോധ്യയിലൊക്കെ തന്നെ വരുന്നത്. പഠാൻകോട്ടിൽ വരുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മൾ അതിർത്തി പങ്കിടുന്നൊരു സ്ഥലമാണ്. ഇനി അയോധ്യയിലേക്ക് വരികയാണെങ്കിൽ നമ്മളെല്ലാവരും തന്നെ ഈ ആഭ്യന്തര മന്ത്രാലയം ഇതുമായി ബന്ധപ്പെട്ട് അവിടെ nsg unit വരുന്നതിന് കാരണം പറഞ്ഞിട്ടുള്ളത് ഒരുപാട് തീവ്രവാദികളൊക്കെ തന്നെ അയോധ്യ ലക്ഷ്യമിടുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് വാർത്തകൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ ഒരു വിഷയത്തിന് നമ്മൾക്കാർക്കും തന്നെ പ്രത്യേകിച്ച് ഒരു റോക്കറ്റ് സയൻസിന്റെ പഠന ബുദ്ധിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. വളരെ ലളിതമായിട്ട് നമ്മുടെ കേരളത്തിലെ സോഷ്യൽ മീഡിയകളുടെ കമന്റ് ബോക്സ് ഒന്ന് നോക്കിയാൽ മതി. ഇന്നും അയോധ്യ വിഷയമായിട്ട് ചുറഞ്ഞു നടക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കൂ. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ nsg unit വരുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. ഇനി നമ്മുടെ കേരളത്തിൽ nsg unit വരുന്നതിൻ്റെ കാരണമായിട്ട് പറഞ്ഞിട്ടുള്ളത് വളരെ ഗൗരവകരമായിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ്. പല സ്ഥലങ്ങളിൽ നിന്ന്, അതായത് മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നും പല ആളുകളെയും തീവ്രവാദ ബന്ധമൊക്കെയായിട്ട് പിടിക്കപ്പെടുമ്പോഴും അതിനൊക്കെ തന്നെ ഒരു ഭാഗമായിട്ട് കേരളത്തിന്റെ വേര് വരുന്നത് പോലെയാണ് ആഭ്യന്തര മന്ത്രാലയം കാര്യങ്ങൾ പുറത്തുവിട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടെ pfi ഒക്കെ നിരോധിച്ചിട്ടും ആ ഒരു സംഘടന നിരോധിച്ചിട്ടും അതിനുശേഷവും വേഷം മാറിയിട്ട് ഇവിടെ ഗൗരവകരമായിട്ടുള്ള അതിവൈകാരികമായിട്ടുള്ള വിഷയങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് വേഷം മാറിയിട്ട് ആളുകൾ വലിയ രീതിയിൽ അവരുടെ ആശയങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റു പല പ്ലാറ്റ്ഫോമുകളിലൂടെയും നിരന്തരം പ്രചരിപ്പിക്കുന്നുണ്ട് എന്നുകൂടി കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടൊക്കെ തന്നെയാണ് ഈ nsg യൂണിറ്റൊക്കെ നമ്മുടെ കേരളത്തിൽ തുടങ്ങുന്നത്. നമുക്കൊക്കെ തന്നെ അറിയാം, വളരെ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മളെല്ലാവരും തന്നെ കേട്ടിട്ടുള്ളതാണ് ജോസഫ് മാഷിന്റെ കൈവെട്ടിയ കേസൊക്കെയായി ബന്ധപ്പെട്ട് 10 വർഷക്കാലം നമ്മുടെ കേരളത്തിലാ ഒളിവിൽ കഴിഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ ഏതൊരാൾക്കും അറിയുന്ന വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളല്ലേ. അതേപോലെ തന്നെ ISIS പോലും ഇവിടെ പല രീതിയിൽ ശൃംഖലകൾ തുടങ്ങാനുള്ള തക്കം പാർത്തിരിക്കുകയാണ് എന്നൊക്കെയാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തില് NSG unit വരുന്നത് വളരെ നല്ല കാര്യമാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ആഭ്യന്തരമൊക്കെ കൈകാര്യം ചെയ്യുന്നത് amit shah യാണ്. amit shah ക്കറിയാം എവിടെയാണ് ഇതൊക്കെ തുടങ്ങേണ്ടത് എന്ന്. അപ്പോ ഇനി ഇതിനും ഇവിടെയുള്ള മതേതരകൾ ചൊറിഞ്ഞു വരേണ്ട, ആദ്യമേ അവരോടങ്ങ് പറഞ്ഞേക്കാം, നിങ്ങൾ ഇത്തരം ആളുകളെ ഒന്നും പിന്തുണക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ആരും തന്നെ ഭയക്കേണ്ടതില്ല. ഏതായാലും നമ്മുടെ കേരളത്തിലും NSG unit വരുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്.